ആവുന്നത്ര വീട്ടുകാർ പറഞ്ഞു, പറയാനല്ലേ കഴിയുള്ളൂ. അതുപോലെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയോ? അതോ അവസാനം തന്നെ കോടതി മുറിവിൽ നിന്നും ബാപ്പാനെ വെല്ലുവിളിച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്. എന്നിട്ട് എന്താണ് നേടിയത്? നേടിയത് എന്താണ്? ഇപ്പോഴും കണ്ടില്ലേ നമ്മൾ? കല്യാണം നിശ്ചയിച്ച പെണ്ണ്, അതായത് കല്യാണം കഴിഞ്ഞ പെണ്ണ് തന്നെ ആദ്യ രാത്രിയാണ് പറയുന്നത്, എനിക്ക് നിങ്ങളുടെ കൂടെ കഴിയാൻ താല്പര്യമില്ല, എനിക്കൊരാളുമായിട്ട് ഇഷ്ടമാണ് എന്ന് ചെറുക്കനോട് പറയുകയാണ്. അന്ന് തന്നെ ആ ചെറുക്കനൊരു കാര്യം ചെയ്തു, നേരെ പെണ്ണിനെയും കൂട്ടിയിട്ട് വീട്ടിൽ കൊണ്ടാക്കി. ആ പെണ്ണ് പിറ്റേ ദിവസം ആരും അറിയാതെ ആ വീട്ടിൽ നിന്നും ഒളിച്ചോടുകയാണ്. ഒളിച്ചോടിയത് കഞ്ചാവടിച്ച് കിറുങ്ങി നടക്കുന്ന ഒരു ജോലിയും ഈ കൂലിയും ഇല്ലാത്ത ഒരു മരക്കിഴങ്ങൻ്റെ കൂടിയാണ് ആ പെണ്ണ് ഒളിച്ചോടിയത്. അതാകെ കണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ മുഞ്ച് മാത്രമാണ്. ഈ ഊശാൻ താടി വെച്ചിരിക്കുന്ന മുഞ്ചും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ സംസാരവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടം മേടിച്ചിട്ടായാലും ഡ്യൂക്ക് വൈക്കുണ്ടാവുമല്ലോ, ഇതൊക്കെയാണ് ആ പെണ്ണ് കണ്ടിരിക്കുന്നത്. പക്ഷെ ആദ്യം കെട്ടിയവൻ്റെ മനസ്സ് ഇവള് കണ്ടിട്ടില്ല. ആദ്യം ഒരു ചെറുക്കൻ കല്യാണം കെട്ടി കഴിച്ചല്ലോ, അവൻ്റെ മനസ്സ് കണ്ടിട്ടില്ല. ഏതായാലും ഇന്നലെ കൊല്ലപ്പെട്ട നമുക്കെല്ലാവർക്കും അറിയാം ഷിബില എന്ന് പറയുന്ന ആ ഒരു യുവതിയെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് അച്ഛനും അമ്മയും അതുപോലെ തന്നെ ബന്ധുക്കൾ എല്ലാവരും പറഞ്ഞു, മോളെ നീ അവൻ്റെ കൂടെ പോകരുത്, അതായത് അവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ നിനക്ക് ഗതി കിട്ടില്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ മയക്കുമരുന്നടിക്കാരനാണ്, അതുപോലെ അവൻ ജോലിക്ക് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഈ പെൺകുട്ടി പറഞ്ഞു എനിക്ക് അവനെ മാത്രം മതി എന്ന്. അങ്ങനെ കോടതിയിൽ വെച്ചിട്ടാണ് ഇവർ രണ്ടുപേരും വിജയ ശ്രീലാളിതന്മാരായിട്ട് ഇറങ്ങിപ്പോകുന്നത്. അതായത് ഇവൻ പിന്നെ ഈ പെണ്ണിൻ്റെ ബാപ്പയെ നോക്കിയിട്ട് കൊഞ്ഞനം കുത്തി എന്നാണ് പറയുന്നത്. അതായത് നീ കണ്ടോടാ നിന്റെ മകളെയും കൂട്ടിയിട്ടേ ഞാൻ പോകുന്നെന്ന്. അന്ന് മുതൽ ഈ ബാപ്പയ്ക്ക് ഇവനെ കണ്ടൂടാ, ഇവനെ കണ്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്റെ കൂട്ടുകെട്ട് മുഴുവൻ അറിയാം. ഇവന്റെ കൂടെയുള്ളവൻ തന്നെയാണ് അമ്മയെ വരെ തല്ലിക്കൊന്ന കേസിലെ പ്രതി. അങ്ങനെയുള്ള കൂട്ടുകെട്ടുള്ള മയക്കുമരുന്നടിക്കാറായ ഇവനെ കൃത്യമായിട്ട് ഈ ബാപ്പക്കറിയാം, അതുപോലെ ബന്ധുക്കൾക്കറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇവന്റെ ശത്രു പാളയത്ത് ഈ ബാപ്പയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം തന്നെ ആദ്യത്തെ ചക്കരവിളി മോളെ വിളിയെല്ലാം കഴിഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ സ്വഭാവമൊക്കെ കുറച്ചൊക്കെ മാറാൻ തുടങ്ങി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഒരു മകളും ജനിച്ചു. മകള് ജനിച്ചപ്പോഴീ ബാപ്പയും ഉമ്മയും വിചാരിച്ചു, ഇനി എന്തിനാണ് തൻ്റെ മകളിങ്ങനെ ഞങ്ങൾ വേണ്ടാന്ന് നോക്കുന്നത്, അതുകൊണ്ട് വീട്ടിലേക്ക് വിളിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ അവർ വീട്ടിലേക്ക് വിളിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇതിന് കൊടുക്കാനുള്ള പൊന്നും പണവും കാര്യങ്ങളെല്ലാം കൊടുത്ത്, ഇതൊക്കെ കൊടുത്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടുക്കുമ്പോഴും കൈനീട്ടി വാങ്ങി, വാങ്ങാതിരിക്കാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. പക്ഷെ അതൊന്നും ഈ പെൺകുട്ടി വീട്ടിൽ പറഞ്ഞിട്ടില്ല കേട്ടോ, വാപ്പയോടോ ഉമ്മയോടോ ഒന്നും പറഞ്ഞിട്ടില്ല. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാടക വീട്ടിലായി ഇവരുടെ പൊറുതി. അവിടെ നിന്നെന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു പെണ്ണിൻ്റെ സ്വർണവും കാര്യങ്ങളും മുഴുവൻ അഴിച്ചു വാങ്ങിച്ചു. ഇവനാണെങ്കിൽ ബോധമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് മകളെയും കൂട്ടിയിട്ട് പറഞ്ഞ് ഇനി ഞാൻ അവൻ്റെ കൂടെ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ തിരിച്ച് പിന്നെ ഈ പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് വന്നത്. ഏതായാലും വീട്ടിലേക്ക് വന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ എല്ലാവരും സ്വീകരിച്ചു എന്നുള്ളതാണ്. നേരെ വീട്ടിലേക്ക് വന്ന് മൂന്ന് വയസ്സായ തൻ്റെ മകളെയും കൂട്ടിയിട്ട് പിന്നീടെന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ട് ഇപ്പം വീട്ടിലായിരുന്നു.
അപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോഴാണ് ഇവൻ പല പ്രാവശ്യം വന്ന് വിളിച്ചു. പക്ഷേ ഇതിൻ്റെ അച്ഛൻ പറഞ്ഞു നിന്റെ കൂടെ അയക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിന്റെ കൂടെയുള്ളവൻ ഉമ്മാനെ കൊന്ന കേസിലെ പ്രതിയാണ്, നിങ്ങൾ മയക്കുമരുന്നുകാരാണ്. അതായത് ഇവനൊരു തട്ടുകടയുണ്ടായിരുന്നു. ഈ തട്ടുകട പോലീസ് അടപ്പിക്കുകയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ അവിടെ അതിൻ്റെ മറവിൽ മയക്കുമരുന്ന് കച്ചവടമാണെന്ന് പറഞ്ഞിട്ടാണ് അത് അടപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിതാവ് അങ്ങനെ പറഞ്ഞിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ വൈരാഗ്യം മനസ്സിൽ വെച്ചിട്ടാണ് ഇവൻ കൃത്യമായി ആസൂത്രണം ചെയ്തിട്ടാണ് അന്ന് വൈകുന്നേരം വന്നിട്ട് ഈ കൊലപാതകം ചെയ്തത്. ഏതായാലും എനിക്ക് ഈ കണ്ണാപ്പികളോട് പറയാനുള്ളത്, അതായത് ഈ കണ്ണാപ്പികളെ പ്രേമിക്കുന്ന കുറേ യുവതലമുറകളുണ്ട് ഇപ്പം നമുക്ക് നമുക്കറിയാലോ, ന്യൂജൻ പെൺപിള്ളേരായാലും ന്യൂജൻ ആൺപിള്ളേരായാലും ഈ പ്രേമിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരുത്തനെ പോലും നമുക്ക് നമ്പാൻ കഴിയില്ല. ഇൻസ്റ്റഗ്രാമിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവറ്റകൾ ഫോട്ടോ ഇടുമ്പോഴേ ഞാൻ പറഞ്ഞല്ലോ അവൻ്റെ വീടൊന്നുമല്ല. അതുപോലെ ഈ ഡ്യൂക്ക് ബൈക്ക് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട അവൻ്റെ ഒന്നുമല്ല, പച്ച കടം മേടിച്ചിട്ട് കൊണ്ടുവരുന്നതാണ്. പിന്നെ അവൻ്റെ കയ്യിൽ ഐഫോൺ ഉണ്ടെങ്കിൽ അതാണെങ്കിൽ മുടിഞ്ഞ ഇ എം ഐ കൊടുത്തിട്ടാണ് അവൻ വാങ്ങിക്കുന്നത്. ഈ കണ്ണാപ്പികളെ പ്രേമിക്കുന്ന ഈ പിന്നെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോകുന്നത് നിങ്ങളുടെ നാശത്തിലേക്കാണ്. അതായത് ഈ അച്ഛനും അമ്മയും അറിയില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരറിയില്ല എന്നൊക്കെ കരുതിയിട്ട് നിങ്ങൾ ചില ആൾക്കാർ ഒളിച്ചോടുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രഹസ്യമായിട്ട് ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. കുറച്ച് നാൾ മുമ്പ് നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് ഓർമ്മയുണ്ടോ എന്നറിയില്ല, രാത്രി രണ്ട് മണിയാകുമ്പോൾ തൻ്റെ മകളുടെ റൂമിൽ നിന്നും ഒരു സൗണ്ട് കേൾക്കുകയാണ്. അങ്ങനെ പിതാവ് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ പിതാവ് എഴുന്നേറ്റ് നോക്കും നോക്കുമ്പോഴേ മകള് വേറെ അയൽവാസീനെ പിടിച്ചിട്ട് റൂമിൽ കയറ്റിയതാണ്. രണ്ടാം നിലയിൽ അവൻ കയറിയത് എങ്ങനെയാണ്? ഏണിയൊക്കെ വെച്ചിട്ടാണ് കയറിയത്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ അയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തി എടുത്തിട്ട് ഇവനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ അയാൾ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്, ഇവൻ എന്തിനാണ് ഇങ്ങനെ കൊന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. രാത്രി നട്ടപാതിരക്ക് സ്വന്തം മകളുടെ റൂമിൽ ഒരുത്തനെ കണ്ടു കഴിഞ്ഞാൽ ആ പിതാവ് വേറെ എന്താണ് ചെയ്യേണ്ടത്? അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇതുപോലെയുള്ള കുറേ സംഭവങ്ങളാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടം വരുന്നതെന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് തന്നെയാണ്, അല്ലാതെ വേറെ ഒരുത്തനും നഷ്ടം വരുന്നില്ല. ഇപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ അമ്മയ്ക്കും അച്ഛനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളില്ലാതായി, അതുപോലെ ആ മൂന്ന് വയസ്സുള്ള പെൺകുട്ടിക്ക് അമ്മയില്ലാതായി. ആലോചിച്ച് നോക്കണം, ഇതൊക്കെ ലഹരി എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത് നമ്മൾ. ലഹരി മാത്രമല്ല, ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമുണ്ടാക്കാൻ അറിയില്ല. അവന്മാർക്കെന്ന് പറഞ്ഞാൽ ഏടുന്നാണ് ഇ എം ഐ കിട്ടുക, അതെടുക്കണം, അങ്ങ് കറങ്ങണം, അത് എടുത്ത് ചുറ്റി എന്നാ വേണ്ട ഇതാക്കി നടക്കണം. അല്ലാതെ ഈ ഒരു എൺപത് ശതമാനം എണ്ണത്തിനും ഒരു കാര്യപ്രാപ്തിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ലഹരി മാത്രമല്ല, ഇങ്ങനെയുള്ള ചില വേട്ടാവളിയന്മാരുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മദ്യം മദ്യവും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളും ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ന്യൂ ജനറേഷൻ പിള്ളേരുടെ ഒരു പിന്നെ ഇത് എന്ന് പറഞ്ഞ കൂട്ടുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും ഉണ്ടാവും ലൈന്. ഇപ്പോഴെന്ന് പറയുന്നത് നമ്മൾ പാടത്തും വരമ്പത്തും എവിടെയെങ്കിലും വിളിച്ചിട്ട് ഇങ്ങനെ രാത്രി വരെ എന്ന് പറഞ്ഞാൽ സൊള്ളുന്നുണ്ടാകും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അറ്റത്ത് ഏതെങ്കിലും ഒരു വീട്ടിലെ അച്ഛനും അമ്മയും അറിയാതെ ഏതെങ്കിലും ഒരു റൂമിൽ ഒളിച്ചിരുന്നിട്ട് വിളിക്കുന്നതായിരിക്കാം. അപ്പം ഇങ്ങനെ വിളിച്ചിട്ടാണ് ഈ ഷിബിലി എന്ന് പറയുന്ന ഈ പെൺകുട്ടിയും ഇതിൽ വീണുപോയത് എന്നുള്ളതാണ്. അതായത് ഒരു പത്തോ പതിനാലോ പിന്നെ വയസ്സുള്ളപ്പോഴാണ് ഈ ഷിബിലിയും ഇവനും ഈ yasir ഉം പ്രണയത്തിലാകുന്നത്. ആവുന്നത്ര വീട്ടുകാർ പറഞ്ഞു പറയാനല്ലേ കഴിയുള്ളൂ. അതുപോലെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയോ? അതോ അവസാനം തന്നെ കോടതി മുറിവിൽ നിന്നും ബാപ്പാനെ വെല്ലുവിളിച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്. എന്നിട്ട് എന്താണ് നേടിയത്? നേടിയത് എന്താണ്?
ഇപ്പോഴും കണ്ടില്ലേ നമ്മൾ, അതായത് ഏതെങ്കിലും ഒരുത്തൻ്റെ പിന്നെ കത്തിക്കോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോളിലോ ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ജീവിതം പോകുന്നത്. ഒന്ന് നിങ്ങൾ ആലോചിക്കുക, അതായത് നിങ്ങളുടെ ഈ മഹത്തായ ജീവിതം നിങ്ങൾ ഇതുപോലെ പെട്രോളിലും അതുപോലെ തന്നെ കത്തിമുനിയിലും തീർക്കണോ, അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ കാര്യപ്രാപ്തിയുള്ള അച്ഛനും അമ്മയും കണ്ടുപിടിച്ച് തരുന്നവനെ കല്യാണം കഴിക്കണമെന്ന് നിങ്ങൾ ഇപ്പോഴും തീരുമാനിക്കുക. അതായത് കൂടെ ഏതെങ്കിലും ഒരുത്തൻ നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴും നമ്മുടെ നാട്ടിലൊരു ട്രെൻഡ് എന്താണെന്നറിയാം, അത് ഒരു പണിയും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല, കൊള്ളാവുന്ന വീട്ടിലെ പെൺപിള്ളേരെ കറക്കിയെടുക്കുക. അങ്ങനെ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവളെയും കൊണ്ട് ഒളിച്ചോടുക. ഒളിച്ചോടിയിട്ട് വയറ്റിലുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നോൻ രക്ഷപ്പെട്ട് പിന്നെ അവർ തിരിച്ച് വിളിച്ചോളും വീട്ടിലേക്ക്. വീട്ടിലേക്ക് വിളിച്ചിട്ട് അവരെ കാര്യവും സ്വത്തും കാര്യങ്ങളൊക്കെ പിന്നീട് പകുത്തു കൊടുക്കും. അങ്ങനെ രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്ന കുറേ നശൂലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം, ഈ പ്രേമിക്കുന്നതിന് മുന്നേ ഇവനൊക്കെ നല്ലവനാണോ, അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ സ്വഭാവം എന്താണ്, ഇവനൊക്കെ എങ്ങനെയാണ് വളരുന്നത്, എങ്ങനെയാണ് എന്നൊക്കെ നോക്കേണ്ടത് നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഓരോ ദിവസം കേൾക്കുമ്പോഴും ഒരു രണ്ട് ദിവസം മുന്നെയാണ് ജോലി കിട്ടിയപ്പോഴും കാമുകിനെ തേച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയെ ഒരു പെൺകുട്ടിയുടെ സഹോദരനെ കൊലപ്പെടുത്തിയത്. അതിന് മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടത് എന്താണ്, രാവിലെ ഒരു പിന്നെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തി, പിന്നെ എന്ന് പറഞ്ഞാൽ ആസിഡ് ഒഴിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൈക്കോകളായ യുവറ്റകളെ നിങ്ങൾ പ്രേമിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അത് അതുകൊണ്ടല്ലേ പറയുന്നത് അച്ഛനും അമ്മമാർ കണ്ടുപിടിക്കട്ടെ, അതുവരെ നിങ്ങളൊരു കാര്യം കാത്തിരിക്കും. നിങ്ങൾക്കിപ്പോഴും പഠിക്കേണ്ട പ്രായമാണ്, നിങ്ങൾ പഠിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഇതുപോലെ ഈ ശിബിലിയുടെയോ ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ ഗതിയാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നും മറ്റേതും ഒക്കെ ഉണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറത്തെന്ന് പറഞ്ഞാൽ യുവന്മാരുടെ ഈ കുത്തൊഴിഞ്ഞ ജീവിതങ്ങൾ, അതായത് ഒരു ജോലിക്കും പോകത്തില്ല, അത് ഈ താടിയും മുടിയും ഇത് മാത്രം വളർത്തിയാൽ മതി യുവന്മാർക്ക്. ഇതാണ് യുവന്മാരുടെ ഏറ്റവും വലിയ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇഷ്ടംപോലെ ഇ എം I E M ഐയും കടവും കിട്ടിയിട്ട് അതുപോലെ ബൈക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ കിട്ടുമായിരുന്നു. ഇതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുമായിരുന്നു ഇവൻ വലിയ പണക്കാരനാണല്ലോടെ, കുഴപ്പമില്ലല്ലോ, ഇവൻ എങ്ങനെയും കറക്കിയെടുക്കണം. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീടെന്ന് പറഞ്ഞാൽ തേച്ചു എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നമായി, അതുപോലെ തന്നെ എന്നെ ഒഴിവാക്കി എന്ന് പറഞ്ഞ പ്രശ്നമായി. എന്തിനിതിന് നിൽക്കണം? അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ പ്രേമിക്കരുത്, ഒരിക്കലും പ്രേമിക്കരുത്. നിങ്ങൾക്ക് ജീവനിൽ കൊതി വേണ, നിങ്ങൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമിക്കരുത്. പ്രേമിച്ചോ നിങ്ങൾ കല്യാണം കഴിഞ്ഞ് അവൻ കൊള്ളാവോ എന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തോ. അല്ലാതെ ഈ തോന്നിയവാസികളുടെ കൂടെ നിങ്ങൾ പോകരുത് മക്കളെ. ഈ വെറ്റകൾക്കൊന്നും ഇപ്പം ബുദ്ധിയില്ല, എല്ലാ കഞ്ചാവ് അടിച്ച് കിറങ്ങി നടക്കലാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ കഞ്ചാവ് ഈ പെൺപിള്ളേർക്ക് എത്തിച്ചു കൊടുക്കുന്ന വിദ്വാന്മാരും ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അച്ഛനമ്മമാരും കുറച്ച് സൂക്ഷിച്ചോ, വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഇവന്മാർ പതുങ്ങിയിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് എപ്പോഴും എന്ന് പറഞ്ഞാൽ ജാഗ്രത വേണം. എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനിടയ്ക്ക് കണ്ടല്ലോ പതിനഞ്ച് വയസ്സുകാരനെയും കൊണ്ട് നാൽപ്പത്തിരണ്ടുകാരൻ പോയത്, അതുപോലെ ആയിരിക്കും സംഭവങ്ങളെന്ന് എനിക്ക് പറയാനുള്ളൂ. വളരെയധികം സൂക്ഷിക്കണം, ജാഗ്രതയിലായിരിക്കണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈക്ക് ഞാൻ ഇന്നും യാചിക്കുന്നത് പോലെ നിങ്ങളോട് യാചിക്കുകയാണ്. പിന്നെ കമൻറ്റ് അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.